May 23-ന് റിലീസായ Mammookka Vysakh ടീമിന്റെ മാസ് എന്റർടൈൻമെന്റ് ചിത്രം ടർബോ ഇന്ന് 33-ാം ദിവസത്തിലാണ്. അഞ്ചാം വാരത്തിലും ചിത്രത്തിന് ശരാശരി കളക്ഷനാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ 32-ാം ദിവസമായ ഇന്നലെ ടർബോ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 12 ലക്ഷത്തിന് മുകളിലാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 32 ദിവസം കൊണ്ടുള്ള ടർബോയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 37 കോടി 25 ലക്ഷത്തിന് മുകളിലാണ്. 32 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ ടോട്ടൽ ഇന്ത്യ കളക്ഷൻ 42 കോടിക്ക് മുകളിലാണ്. കഴിഞ്ഞ ദിവസം ടർബോയുടെ കൂടുതൽ അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ബഡ്ജറ്റിനെ കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. Mammookka യുടെ പ്രതിഫലം ഉൾപ്പെടെ ടർബോയുടെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് 40 കോടിക്ക് താഴെ എന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. ചിത്രത്തിനെ തകർക്കാൻ പല പരിപാടികളും ചെയ്തിട്ടും ഏൽക്കാത്തവർ ടർബോയുടെ ബഡ്ജറ്റ് 70 കോടി എന്ന് പറഞ്ഞുള്ള തെറ്റായ വാർത്തകളാണ് ഇതുവരെ ഇവർ പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. ടർബോ സിനിമ കണ്ട സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാകും, പാൻ ഇന്ത്യൻ റിലീസോ മൾട്ടി സ്റ്റാർ ചിത്രമോ അല്ലാത്ത ടർബോയ്ക്ക് 70 കോടി ബഡ്ജറ്റ് ആവില്ല എന്നുള്ള കാര്യം. ടർബോയുടെ ബഡ്ജറ്റ് 70 കോടി എന്ന് പറഞ്ഞവരുടെ നെഞ്ചത്ത് കിട്ടിയ ചവിട്ടാണ് ഈ ഒരു പുതിയ അപ്ഡേറ്റ്. ടർബോയുടെ 32 ദിവസം വരെയുള്ള world wide box office collection 82 കോടിക്ക് മുകളിൽ എന്നാണ് ഭൂരിഭാഗം ട്രാക്കേഴ്സും പറയുന്നത്. ടർബോ ഉൾപ്പെടെ മറ്റൊരു ചിത്രത്തിന്റെയും കറക്റ്റായുള്ള world wide box office collection കുറച്ച് ദിവസങ്ങളായി ലഭ്യമാകുന്നില്ല. പല ട്രാക്കേഴ്സും ഊഹം കണക്കുകളാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. Mammootty ചിത്രങ്ങളോട് വിരോധമുള്ളവർ ടർബോയ്ക്ക് ഏറ്റവും കുറഞ്ഞ കളക്ഷനാണ് പുറത്തുവിടുന്നതും. ടർബോയുടെ 33-ാം ദിവസമായ ഇന്ന് ഇതുവരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം 3 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ റിലീസായി മികച്ച അഭിപ്രായം നേടി ധാരാളം ചിത്രങ്ങൾ തിയേറ്ററിൽ ഉള്ളപ്പോഴാണ് 33-ാം ദിവസമായ ടർബോയ്ക്ക് ഇമാതിരി കളക്ഷൻ കിട്ടുന്നത് എന്ന് ഓർക്കണം. ടർബോയുടെ 40 ദിവസത്തെ ഒഫീഷ്യൽ പോസ്റ്റർ Mammootty കമ്പനി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ചിത്രം 40 ദിവസവും കഴിഞ്ഞ് തിയേറ്ററുകളിൽ കാണും എന്ന് ഉറപ്പാണ്. 27-ാം തീയതി കൽക്കി എന്ന ബ്രഹ്മാണ്ഡ ചിത്രം റിലീസാകുമ്പോൾ ടർബോയ്ക്ക് തിയേറ്റർ കൗണ്ട് കുറയും എന്ന് ഉറപ്പാണ്. പക്ഷെ ചിലർ പറയുന്നത് പോലെ ടർബോ തിയേറ്ററുകളിൽ നിന്ന് വാഷ് ഔട്ട് ആകില്ല. കാരണം ചിത്രം ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ദിവസവും ശരാശരിക്ക് മുകളിൽ കളക്ഷനാണ് ലഭിക്കുന്നത്. വീക്കെൻഡിൽ ഗംഭീര കളക്ഷനും ലഭിക്കുന്നുണ്ട്. സംശയമുള്ളവർ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കിയാൽ അത് മനസ്സിലാകും. ടർബോയുടെ OTT അവകാശം സോണിയിൽ ഒരു വമ്പൻ തുകയ്ക്കാണ് നേടിയിരിക്കുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. പക്ഷേ അതിനെക്കുറിച്ചുള്ള ഒഫീഷ്യൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. പൃഥ്വിരാജിന്റെ മികച്ച അഭിപ്രായവും മികച്ച കളക്ഷനും നേടിയ ഗുരുവായൂർ അമ്പലനടയിൽ ഈ മാസം 27-ന് OTT release ആവുകയാണ്. ഡിസ്നി ഹോട്ട്സ്റ്റാർ ആണ് ചിത്രത്തിന്റെ OTT അവകാശം നേടിയിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലനടയിലിന്റെ ഫൈനൽ തിയേറ്റർ കളക്ഷൻ 90 കോടിക്കടുത്താണ്. ടർബോയുടെ ഒഫീഷ്യൽ കളക്ഷനെ കുറിച്ചും OTT റിലീസിനെ കുറിച്ചുമുള്ള വാർത്തകൾ Mammootty കമ്പനി വരും ദിവസങ്ങളിൽ പുറത്തുവിടും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ടർബോയുടെ ഫൈനൽ കളക്ഷൻ എത്ര വരെ എത്താൻ സാധ്യതയുണ്ടെന്ന് കമന്റ് ചെയ്യുക. ടർബോയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും OTT release അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.